കൊല്ലം കിളികൊല്ലൂർ കന്നിമേൽച്ചേരിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കരിക്കോട് ടി കെ എം കോളേജിന് സമീപം രഞ്ജിത്ത് ഭവനിൽ വിഷ്ണു, തട്ടാർക്കോണം തടവിള വീട്ടിൽ വിഷ്ണുലാൽ എന്നിവരാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ പതിമൂന്നിന് കിളികൊല്ലൂർ കന്നിമേൽച്ചേരി സൗഹൃദ നഗർ നൂറ്റിയഞ്ചിൽ പ്രവീണിനെയും മാതാവിനെയും വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയും പ്രവീണിനെ കണ്ണുകെട്ടി തട്ടിക്കൊണ്ടുപോയി സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കുറ്റത്തിനാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ഉൾപ്പെട്ട നാലാം പ്രതി ശരവണന്റെ വീട്ടിലെ ജനൽ ചില്ല് ആരോ തകർത്തിരുന്നു. ഇത് പ്രവീണാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം. ഈ കേസിൽ ഉൾപ്പെട്ട പത്ത് പ്രതികൾ ഇതോടെ പോലീസിന്റെ പിടിയിലായി. കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ഷാനിഫിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വൈശാഖ്, സന്തോഷ്, സി പി ഒമാരായ സാജ്, പ്രശാന്ത് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.